രാമപുരം പള്ളി ഇടവകയിലെ പെട്ട പെണ്ണിനെയാണ് ഞാൻ കല്യാണം കഴിക്കുന്നത്. ആ കല്യാണം കഴിക്കുന്നതിൻ്റെ ഒത്തുകല്യാണം രാമപുരം പള്ളി വെച്ചായിരുന്നു. ആ ഒത്തുകല്യാണം കഴിഞ്ഞ് കുഞ്ഞച്ചനുമായിട്ട് കുഞ്ഞച്ചൻ്റെ മുറി വന്ന് കുഞ്ഞച്ചനെ കണ്ടു, വർത്തമാനം പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ പോരുന്നു. കുഞ്ഞച്ചനാണ് ഭാര്യയുടെ ഈ വേദപാഠം കേൾക്കുന്നത്. അന്ന് വേദപാഠം കേട്ടു. അന്ന് കുഞ്ഞച്ചൻ കസേരയിൽ ഇരുന്ന് ഈ ചെവി, കുഞ്ഞച്ചൻ്റെ ചെവി പറയണം, ഒച്ച പറയണം.
അത് അതിന് ശേഷമാണ് ഇവരെ പിന്നെ തലയ്ക്ക് കൈവച്ച് പ്രാർത്ഥിക്കുക. തലയ്ക്ക് കൈവച്ച് പ്രാർത്ഥിച്ച് നെറ്റിയെ കുരിശ് വരച്ച് വിടും. അപ്പോഴേ അച്ഛൻ ഈ വരുന്നതേ ചോ ഇവരോട് ചോദിക്കുന്നത്, അച്ഛൻ്റെ സ്വരം തീരെ താഴ്ന്ന സ്വരമാണ്. ആൻറ്റി പറയാറുണ്ട്, ഇങ്ങനെ ചെവി നമ്മൾ കൂർപ്പിച്ച് നിന്നാലേ കുഞ്ഞച്ഛൻ പറയുന്നത് കേൾക്കാൻ പറ്റുള്ളൂ. അതോ പറയുന്നത് നല്ല സ്പീഡിൽ പറയും, ഒച്ച കുറവാണെങ്കിലും. എപ്പോഴാണ് വന്നേ, എപ്പോഴാണ് വന്നേ, എന്തിനാ വന്നേ, എന്നാ വന്നേ, എന്നാ ഉണ്ട് വിശേഷം, എന്നാ ഉണ്ട് വിശേഷം, അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് കുഞ്ഞച്ഛൻ ചോദിക്കും.
ദളിത് ക്രൈസ്തവരെ, ദളിത് സഹോദരങ്ങളെ, മക്കളെ എന്നാണ് അച്ഛൻ വിളിച്ചിരുന്നത്. അച്ഛനെ അവർക്ക് വലിയ കാര്യമായിരുന്നു. അച്ഛൻ അവരുടെ കാണപ്പെട്ട ദൈവമായിരുന്നു. അതുപോലെ അച്ഛൻ പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കുമായിരുന്നു. അതിൽ ആ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു.
കുഞ്ഞച്ചൻ വയ്യാതിരുന്ന കാലത്ത് ഇവിടെ വീ ഇവിടെ ഈ പള്ളിമുറിയിലും പോയി കണ്ടിട്ടുണ്ട്, വീട്ടിലും പോയി കണ്ടിട്ടുണ്ട്. അന്നും ഓർമ്മയുള്ള സമയത്തെല്ലാം ചോദിക്കും, അച്ഛൻ്റെ അമ്മയുടെയും അവർക്ക് എങ്ങനെയുണ്ടോ, സുഖമാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പിന്നെ എന്തെങ്കിലും സാമ്പത്തിക സഹായം ഒന്നും ചെയ്യാൻ ഇപ്പം എന്നെക്കൊണ്ട് പറ്റുകയില്ല. ഒക്കെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നിങ്ങൾ പള്ളിയിൽ ചോദിക്ക് എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.